ഹായ്
ഹായ്.
ഇന്ന് നമ്മളൊരു കുഞ്ഞി ക്രാഫ്റ്റ് വീഡിയോ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് പ്രത്യേകിച്ച് ഇത് ഇതുപോലെയുള്ള കുഞ്ഞു വാവകൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ലച്ചുവിന് ക്ലാസ്സിലേക്ക് ഫ്രണ്ട്ഷിപ്പ് ഡേയുടെ ഇതിന് വേണ്ടിയിട്ട്, ഫ്രണ്ട്ഷിപ്പ് ഡേയുടെ ഞാൻ തോന്നുന്നുണ്ട്, ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ ഫേവറേറ്റ് വണ്ണിന് കൊടുക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ആയിട്ട് എന്തെങ്കിലും കൊണ്ടുവരണം, അത് ഫ്രണ്ടിന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്ലവർ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തും പഴയ മെമ്പേഴ്സിൻ്റെ അടുത്തും ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. നിങ്ങൾക്കുണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും മാറ്റാനായിട്ട് വെറും രണ്ട് ദിവസം മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മാറും എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരുന്ന ഒരു hundred percentage natural hair oil ഞാൻ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു വയസ്സ് മുതൽ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഓയിലാണ്. ഹെയർ ഓയിൽ മാത്രമല്ല, ഹെയർ ഗ്രോത്ത് പാക്ക്, താളിപ്പൊടി, ഹെയർ ജെല്ല്, അതുപോലെ സ്കിന്നിലുണ്ടാകുന്ന ടാൻ എല്ലാം റിമൂവ് ചെയ്ത് സ്കിൻ വൈറ്റനിങ്ങിനായിട്ടുള്ള skin whitening oil, skin whitening pack, skin whitening gel എല്ലാം കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഉപയോഗിച്ചവരുടെ റിസൾട്ട് അറിയാനായിട്ട്, ഇത് നമ്മൾ രണ്ട് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് നാലായിരത്തോളം റിസൾട്ടുകൾ പിക്ചേഴ്സ് അടക്കം നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ റിസൾട്ടുകൾ നിങ്ങൾക്ക് കാണാനായിട്ടും ഇതെങ്ങനെയാണ് വാങ്ങേണ്ടത്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ മക്കളുടെ ഫ്രണ്ട്സിനൊക്കെ സിമ്പിൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള ഒരു പേപ്പർ ക്രാഫ്റ്റാണ് ഇന്ന് കാണിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, അത് ഇതുപോലെയുള്ള കുറച്ച് വേസ്റ്റ് പേപ്പറുകൾ വേണം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നാല് പേപ്പറാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതാ പശ വേണം, ഫെവിക്കോളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലെ ഒരു ഗ്ലാസ് വേണം. പിന്നെ നമുക്ക് ബ്രൗൺ പേപ്പറാണ്, ഞാൻ ഇത് കളർ പേപ്പറാണ്, ഞാൻ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയിരിക്കുന്നതാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാർട്ട് പേപ്പർ ഉപയോഗിക്കാം. അപ്പൊ ബ്രൗണിനേക്കാളും കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക ബ്ലാക്ക് ആണ് കേട്ടോ. എന്റെ ബ്ലാക്ക് ഇല്ലാത്ത കാരണമാണ് ബ്രൗൺ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതേന്റെ പോലെ തന്നെ കളർ പേപ്പർ ആണ് നമുക്ക് വേണ്ടത്. അത് റെഡ് ആണ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗി ഉണ്ടായേനെ. റെഡും എന്റെ കയ്യിലില്ല, എന്റെ കയ്യിലുള്ളത് പിങ്ക് ആണ്. അപ്പൊ ഞാൻ ഈ പിങ്ക് വെച്ചിട്ടാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ സെയിം സൈസിലുള്ള പേപ്പർ ആയിരുന്നു, പിങ്ക് പേപ്പർ ആയിരുന്നു. അത് ഞാൻ സർക്കിൾ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് മുപ്പതോളം ഉണ്ട് കേട്ടോ. സർക്കിൾ ഷേപ്പിൽ വെട്ടിയിരിക്കുന്ന മുപ്പതെണ്ണത്തോളം ഉണ്ട്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്രാഫ്റ്റ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈസിലുള്ള പിങ്ക് പേപ്പർ സർക്കിൾ ഷേപ്പിൽ മുപ്പതെണ്ണം വെട്ടിയെടുക്കണം. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലാസ്സിലെ ഗ്ലാസ്സിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന ഓരോന്നും ഇതേപോലെ ഒന്ന് വെച്ചു കൊടുക്കണം. ഓക്കെ, അപ്പൊ നമുക്കത് ചെയ്യാം ആദ്യം.
ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗ്ലാസ് ആണ്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ വായുവട്ടം അനുസരിച്ചിട്ടുള്ള ഫ്ലവറാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അത് വലിയ ഫ്ലവർ ആയിരിക്കും ഇത്രയും വലുപ്പത്തിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുക. ഇപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞിതായിട്ട് മതിയെന്നുണ്ടെങ്കിൽ വാവട്ടം കുറവുള്ളത് വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഏതെങ്കിലും കുപ്പിയോ അങ്ങനത്തെയൊക്കെ ആയിട്ട് ചെറുതെടുത്ത് കഴിഞ്ഞാൽ ചെറിയ ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പത്ത് മുപ്പത് സർക്കിളോളം വേണം, എന്നാലാണ് നമുക്ക് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഫ്ലവറായിട്ട് കിട്ടുള്ളൂ. ഇപ്പം നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇത് ഇത്രയും വലിപ്പമുള്ള ഫ്ലവറാണ് കിട്ടിയിരിക്കുന്നത്.
ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേപ്പർ എടുത്തിട്ട് നമ്മുടെ കപ്പലണ്ടിപ്പൊതിയൊക്കെ ഇല്ലേ, അത് ഇതേപോലെ ഇങ്ങോട്ട് ആക്കി എടുക്കണം കേട്ടോ.
അപ്പം
ഇങ്ങനെ ആക്കിയിട്ട് ഈ സൈഡില് പശ വെച്ച് തേച്ച് കൊടുക്കണം. പശ തേക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ തേപ്പ് ഒട്ടിച്ചാൽ മതി. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വേസ്റ്റ് പേപ്പറുകൾ ചുരുട്ടിയിട്ട് ഇതിലിട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മക്കള് ക്ലാസ്സിലൊക്കെ പോയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും അവിടെ ഒട്ടിപ്പോവും. അപ്പൊ അങ്ങനെ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേസ്റ്റ് പേപ്പർ ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആ ലച്ചൂട് ആ മതി. ഓക്കെ, ഇപ്പൊ നമ്മളുടെ ഇത് ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്ലവർ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ ജസ്റ്റ് ഇവിടെ കൂടി ഒന്ന് നമുക്ക് ഗമ്മൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ ഈ സൈഡിലായിട്ട്. ഈ ഫ്ലവർ ഇതിന്റെ ഉള്ളിലേക്ക് എടുത്തു വെക്കാം കേട്ടോ. അതങ്ങനെ വെക്കുമ്പോ ടൈറ്റ് ആയിട്ട് ഇരിക്കും.
എൻ്റെ അമ്മമ്മയോട്
എന്തായാലും നമുക്കിത് നമ്മുടെ ഫ്രണ്ട്സിന് കൊടുക്കാം.
നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഉണ്ടാക്കി കൊടുക്കണം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, ഫ്രണ്ട്സിനും അങ്ങനെ തന്നെ ഇഷ്ടപ്പെടും.
കണ്ടോ, സൂപ്പർ ആയിട്ടില്ലേ? എല്ലാവരും വീട്ടിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടാ. അടിപൊളി സാധനം, ഫ്രണ്ട്സൊക്കെ ഭയങ്കര രീതി ഇഷ്ടപ്പെടും കേട്ടാ.
ഇപ്പോൾ ഈ രീതിയിൽ ഒരെണ്ണം ഞാൻ ചെയ്ത് കാണിച്ചതാണ്. ഇനി നമുക്ക് അതൊന്നും കൂടി ഭംഗിയാക്കാനായിട്ട് ആ പിങ്ക് ഫ്ലവറിൻ്റെ മേലെയായിട്ട് നമുക്കൊരു പർപ്പിൾ ഫ്ലവറും കൂടിയും ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. അത് രണ്ടാമത്തെ മെത്തേഡാണ്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പിങ്ക് ഫ്ലവറിന് മാച്ച് ചെയ്യുന്ന രീതിയിലും അതുപോലെ പർപ്പിൾ ഫ്ലവറിന് മാച്ച് ചെയ്യുന്ന രീതിയിലും കുഞ്ഞു കുഞ്ഞു ഹാർട്ട് ഷേപ്പിൽ ഇതുപോലെ വെട്ടിയെടുത്തിട്ട് നമുക്ക് അത് അതിൽ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വേറൊരു ടൈപ്പിൽ ഞാൻ ചെയ്ത് കാണിച്ചതാണ്. കണ്ടോ, ഇപ്പോൾ പർപ്പിൾ ഫ്ലവറും പിങ്ക് ഫ്ലവറും മിക്സ് ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ഒരുപാട് വെറൈറ്റിയിൽ ഈ ടൈപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മക്കളൊക്കെ ബർത്ത്ഡേക്ക് മിഠായിയൊക്കെ കൊടുക്കുന്നതിൻ്റെ കൂടെ ഇതുപോലൊരു ഫ്ലവറും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ കുറച്ചും കൂടി സന്തോഷമാവും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കുപ്പിയിൽ വെച്ചിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ള കുഞ്ഞു ഫ്ലവറാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നടുവിലുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും തോന്നി, ഇപ്പം അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അതും കൂടി വെച്ചപ്പോഴാണ് സൂപ്പറായത്. അതല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് ഇങ്ങനെ ഫില്ലാവാതെ കിടക്കുമ്പോൾ കുറച്ചൊരു ഭംഗി കുറവുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ പർപ്പിൾ പിങ്ക് ഫ്ലവർ സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വേറൊരു കളറും കൂടി കാണാം. ഇപ്പം ഇത് ബ്രൗണിലാണ് ചെയ്തിരിക്കുന്നത്. ബ്രൗണിനേക്കാൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവുക ബ്ലാക്ക് പേപ്പർ, അതുപോലെ റെഡ് റോസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ഇനി അതുപോലെ തന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരിക്കുന്നതാണ് വൈറ്റ് പേപ്പറിൽ ഡാർക്ക് യെല്ലോ ആയിട്ടുള്ള ഫ്ലവർ. അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതൊരെണ്ണം ചെറുത് ചെയ്തതാണ്, മറ്റേത് കുറച്ച് വലുതായി പോയി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഇത് ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതും ഫ്രണ്ട്സിന് കൊടുക്കാം.